പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി മരണപ്പെട്ടു. Kannur ഇൽ നടന്നൊരു സംഭവം. ആ പെൺകുട്ടിയുടെ ആമാശയം വല്ലാതെ ചുരുങ്ങിപ്പോയത്രേ. ആ കുട്ടി തടി കൂടാതിരിക്കാൻ വേണ്ടിയിട്ടും തടി കുറയാൻ വേണ്ടിയിട്ടൊക്കെ പലതരത്തിലുള്ള ഡയറ്റ് പ്ലാനുകൾ പരീക്ഷിച്ച് നോക്കിയിരുന്നു എന്നൊക്കെയാണ് വാർത്തയിലൂടെയൊക്കെ അവർ പറയുന്നത്. എങ്ങനെ ഡയറ്റ് പ്ലാനുകൾ പരീക്ഷിച്ചു? യൂട്യൂബിൽ ഓരോരുത്തരിരുന്നിട്ട് പലതരത്തിലുള്ള ഡയറ്റ് പ്ലാനുകളൊക്കെ ഇരുന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ. അപ്പോൾ യൂട്യൂബ് കണ്ടിട്ടാണ് ഈ കുട്ടി പലതരത്തിലുള്ള ഡയറ്റ് പ്ലാനുകൾ പരീക്ഷിച്ച് നോക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത കണ്ട സമയത്ത് എനിക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ എനിക്ക് ദേഷ്യം തോന്നുകയാണ് ചെയ്തത്. ദേഷ്യം തോന്നുകയാണ് ചെയ്തത്. ദേഷ്യവും സങ്കടമൊക്കെ എനിക്ക് ഒരുമിച്ച് വന്നു. സീരിയസ്ലി മാൻ, ഈ ആമാശയം ചുരുങ്ങുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, ഈ ആഹാരമൊന്നും തീരെ കഴിക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ആഹാരം കണ്ടിന്യൂസ്ലി സ്കിപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നൊരു കാര്യമാണ്. മറ്റ് കാരണങ്ങൾ ഒബ്വിയസ്ലി ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ബട്ട് ഫുഡ് ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഈ ആമാശയം ചുരുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആഹാരം കഴിക്കാൻ തോന്നൂല. കഴിച്ചാൽ തന്നെ എന്താ പറയുക, മതിയായി എന്ന് തോന്നുക, അല്ലെങ്കിൽ പിന്നെ ഭക്ഷണത്തിൻ്റെ അടുത്തേക്ക് പോകാത്തൊരവസ്ഥയൊക്കെ നമുക്ക് വരും ചിലപ്പോൾ. ഈ കുട്ടിക്ക് അങ്ങനെയൊക്കെയാണ് ആക്ച്വലി സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, തടി കൂട്ടാൻ നോക്കുന്നതും കുറയ്ക്കാൻ നോക്കുന്നതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം, ആഗ്രഹം നടക്കട്ടെ, അതൊന്നും വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ ഈ യൂട്യൂബിൻ്റെ അകത്ത് അതിൻ്റെ അകത്തേക്ക് എന്തിനാ ഈ പോകുന്നേ? യൂട്യൂബിൻ്റെ അകത്ത് ഇരിക്കുന്നവരൊക്കെ ആരാണ്? ആരാണ് അവർ? ചിലപ്പോൾ കോമൺ ആയിട്ട് എന്തെങ്കിലും വല്ല പ്ലാനുകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുന്നേ. അത് നമ്മൾ കണ്ടിട്ട് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വർക്കൗട്ട് ആയിക്കോളണമെന്ന് യാതൊരു നിർബന്ധമില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഹെൽത്തിനെ ബാധിക്കും. നമ്മൾ നമ്മളെ തന്നെ ഡാമേജ് ചെയ്യുന്നതിന് തുല്യമായി മാറുന്നേ ഉള്ളൂ. എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള ശരീരപ്രകൃതിയല്ലേ, എല്ലാവർക്കും പല തരത്തിലാണ് പലതും എഫക്റ്റ് ആവുക. അപ്പോൾ പ്രത്യേകിച്ച് ഇതൊക്കെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ യൂട്യൂബ് നോക്കിയിട്ട് യൂട്യൂബിൻ്റെ അകത്ത് ആരൊക്കെയോ എന്തൊക്കെയോ ഇരുന്ന് പറയുന്നതൊക്കെ കേട്ടിട്ട് നമുക്കതൊരിക്കലും ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് ഫോളോ ചെയ്യരുത്, അത് ഭയങ്കര ഡേഞ്ചറാണ്. അത് ഫസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഹെൽത്ത് റിലേറ്റഡ്, ഫുഡ് റിലേറ്റഡ്, തടി, മെലിവ്, ഇങ്ങനത്തെ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യണം. ഡയറക്റ്റ് പോയിട്ട് ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യണം. ജനറൽ ഫിസീഷ്യനെയോ അല്ലെങ്കിൽ മറ്റേ വയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരെയോ ഒക്കെ നിങ്ങൾ കൺസൾട്ട് ചെയ്യണം. ഡയറ്റീഷ്യനെയോ ഒക്കെ നിങ്ങൾ നേരിട്ട് പോയിട്ട് കൺസൾട്ട് ചെയ്യണം. എന്നിട്ട് അവരെടുത്ത് എന്താണ് നിങ്ങളുടെ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് പറയണം. അവർ നിങ്ങൾക്ക് വല്ല ഡയറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുമായിരിക്കും, ഡോക്ടേഴ്സ് വല്ലതും പറഞ്ഞു തരുമായിരിക്കും. അപ്പോൾ അവർ വെറുതെ പറഞ്ഞു തരുന്നതല്ല. ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ എന്താ ഗുണം? നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ എന്താണ്, നിങ്ങളുടെ ശാരീരിക അവസ്ഥ എന്താണ്, നിങ്ങളുടെ യഥാർത്ഥത്തിൽ എന്താണ് ഇഷ്യൂ എന്നുള്ളതൊക്കെ ഡോക്ടേഴ്സിന് നേരിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായിട്ട് അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളവർ ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് അതിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാതെ അത് പ്രിഫർ ചെയ്യാണ്ട്, എനിക്കറിയില്ല ഇവരിത് പ്രിഫർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, ഞാൻ പൊതുവേ പറയുന്നത് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഡോക്ടേഴ്സിനെ ഒന്നും പോയി കാണൂല അതിന് വേണ്ടിയിട്ട്.
മനസ്സിലായ? ഇവിടെ ഈ പറഞ്ഞ എന്താണ് യൂട്യൂബിൻ്റെ അകത്തുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് അത് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഒരു ചാനലിൽ ഒരു കൂട്ടർ ഒരു ഡയറ്റ് പ്ലാനാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അത് വർക്കൗട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മറ്റൊരു ആളുടെ വീഡിയോയിലുള്ള ഡയറ്റ് പ്ലാൻ കേൾക്കാൻ വേണ്ടി നിൽക്കും. അവസാനം അതും വർക്കൗട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ. പല ആൾക്കാർ പലതരത്തിലുള്ള ഡയറ്റ് പ്ലാന് ഓരോരുത്തരുടെ എക്സ്പീരിയൻസിന് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഓരോരുത്തരുടെ അനുഭവം അനുസരിച്ചിട്ട് ഇരുന്ന് തട്ടിവിടും. മനസ്സിലായ? ഓരോ ആരൊക്കെ അതിൽ റിയൽ ആയിട്ട് പറയുന്ന ആരൊക്കെ ഫേക്കായിട്ട് പറയണമെന്നുള്ളത് ആർക്കറിയാം. അപ്പോൾ പലരും പലതരത്തിലുള്ള പരിപാടികൾ പറയുന്ന സമയത്ത് നമ്മൾ മനുഷ്യന്മാരാണ്, മെഷീനൊന്നുമല്ല. നമ്മൾ പലരും പറയുന്നത് കേട്ടിട്ട് പലതരത്തിലുള്ള ഡയറ്റ് പ്ലാനൊക്കെ നമ്മൾ പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കട്ട പുകയായിരിക്കും. സോ ദയവ് ചെയ്തിട്ട് ഈ ഫുഡിൻ്റെ കാര്യം, ഡയറ്റിൻ്റെ കാര്യം, ഹെൽത്തിൻ്റെ കാര്യമൊക്കെ വരുന്ന സമയത്ത് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ പുറകെ പോവുക. യൂട്യൂബിനകത്ത് ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് അതിൻ്റെ പുറകെ പോകുന്ന പരിപാടി അവസാനിപ്പിക്കുക. ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള ശരീരപ്രകൃതമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും എല്ലാ ഒന്നും ഒരേപോലെ ഒന്നും വരത്തൊന്നുമില്ല. അത് നിങ്ങൾ ഡയറക്റ്റ്ലി പോയിട്ട് ചെക്കപ്പ് നടത്തേണ്ട ഒരു കാര്യമാണ്. അത് ചെയ്യൂ ഫസ്റ്റ്. ഞാനിപ്പോൾ ഈ കൊച്ചിൻ്റെ കാര്യം മാത്രമല്ല, അവിടെ പൊതുവെ എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള പ്രവണതയുള്ള ആൾക്കാരുണ്ട്, അവരോടാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ തടി കൂട്ടുന്നതും കുറയ്ക്കുന്നതൊക്കെ ഓക്കെ, നല്ല കാര്യം, വ്യക്തിപരമായിട്ടുള്ള കാര്യം, അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്. പക്ഷെ അത് ഫോഴ്സ്ഡ് ആവരുത്. ഒരു കാരണവശാലും നമ്മുടെ മാനസികമായിട്ടത് ബാധിക്കാൻ വേണ്ടി പാടില്ല. ഇപ്പം ഞാൻ മെലിഞ്ഞിട്ടാണ് എന്ന് വെച്ചിട്ട് ഞാൻ ഒരിക്കലും തടിക്കണം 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 അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, come on come on come on come on come on, full time തീറ്റ, ഫുൾ ടൈം ജിമ്മടി പരിപാടി, അത് അത് മാത്രം മാനസികമായിട്ട് എന്നെ അത് ബാധി ബാധിച്ച് മാനസികമായിട്ട് ഞാൻ അതിനുവേണ്ടി ഫോഴ്സ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഞാൻ വല്ല ഹാർട്ട് പേഷ്യൻ്റായി മാറ്, അല്ലെങ്കിൽ പെട്ടെന്ന് വല്ല ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോവ്, അങ്ങനെയൊക്കെ എനിക്ക് വല്ലതും സംഭവിക്കും. അപ്പം എനിക്ക് തടി വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിനു വേണ്ടിയിട്ട് മൂന്ന് നേരം ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, അതിനനുസരിച്ചിട്ട് എന്താ പറയുക ഓവറാവാതെ വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ജിമ്മിൽ പോയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു പരിപാ പരിപാടി മാത്രമേ ഞാൻ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അല്ലാതെ ഞാൻ ഇത് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും തിങ്ക് ചെയ്ത് അയ്യോ ഞാൻ തടിച്ചില്ല, അയ്യോ ഞാൻ തടിച്ചില്ല, അയ്യോ ഞാൻ തടിച്ചില്ല, അയ്യോ അയ്യോ പറ്റുന്നില്ലല്ലോ, ഇത് മാനസികമായിട്ട് എന്നെ ബാധിച്ചു തുടങ്ങി ഞാനിതിലേക്ക് ഫോഴ്സ്ഡ് ആയിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹെൽത്തിനെ വളരെ മോശമായിട്ട് ബാധിക്കും. കാരണം നമ്മൾ ഈ തടിക്കണം തടിക്കണം അല്ലെങ്കിൽ ഞാൻ ഭയങ്കര മെലിഞ്ഞിരിക്കണം എന്നുള്ളൊരു ടെൻഷൻ വരുന്ന സമയത്ത് നമ്മൾ എന്തും ചെയ്യുവേ അതിൻ്റെ പുറത്തു പോയിട്ട്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ഭയങ്കര അൺഹെൽത്തിയാണ്, അത് ഭയങ്കരമായിട്ട് ഭീകരമായിട്ട് ബാധിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ തടിയുള്ള ആൾക്കാർ മെലിയാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും പട്ടിണി കിടക്കുക, തീരെ ആഹാരം കഴിക്കാതിരിക്കുക, ആഹാരം കഴിക്കാതെ ചില ആൾക്കാർ പോയി വർക്കൗട്ട് ചെയ്യും. എന്ത് ഡേഞ്ചറാ അത്! ശരിക്കും അങ്ങനെ ചെയ്യരുത്. ആഹാരം ഒട്ടും കഴിക്കാതിരുന്നിട്ട് നിങ്ങളെന്താ വിചാരിക്കണം, വണ്ണം കുറയുന്നു? അല്ലെങ്കിൽ ആഹാരം ഒട്ടും കഴിക്കാതിരുന്ന് ജിമ്മിന് പോയി കഴിഞ്ഞാൽ നിങ്ങളെന്താ കറക്റ്റാവുന്നാണ് നിങ്ങൾ വിചാരിക്കണത്? ഒന്നുമല്ല. ആഹാരം അകത്ത് ചെന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ടപ്പോകയാ, ഹെൽത്ത് പോയി. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ആഹാരം കഴിക്കാതെ ജിമ്മിനും കൂടിയും പോയി കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, കട്ട പുക എന്ന് പറഞ്ഞാൽ കട്ട പുക. ഹെൽത്തി ആയിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. എത്ര ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്? ഏഹ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ പേര് ഞാൻ പറയുന്നില്ല, അവളുടെ കല്യാണം കഴിഞ്ഞു. ഏഹ് എനിക്കിഷ്ടമായിരുന്നു ആ കുട്ടീനെ. ആ അവൾ ആദ്യം നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല വണ്ണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവള് പിന്നെ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്, മൂന്നേരം ആഹാരമൊക്കെ കഴിക്കും, കൂടെ ഇവള് വർക്കൗട്ടും ചെയ്യുന്നുണ്ട്, ഡയറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ടുള്ള അളവിലുള്ള ഡയറ്റിംഗ് ആയിരുന്നു. അവരുടെ ബോഡി എന്താണോ ഡിസർവ് ചെയ്യുന്നത് ആ തരത്തിലുള്ള ഡയറ്റിംഗ് ആണ് അവർ ചെയ്തിരുന്നത്. അത് ഈ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അവർ ചെയ്തതല്ല, അത് അവർ കൃത്യമായിട്ടുള്ള കൺസൾട്ടേഷനും ഡയറ്റും അവർ കൃത്യമായിട്ട് എടുത്തിട്ട് അവർ ചെയ്തതാണ്. അവർ കറക്റ്റായിട്ട് ഇപ്പൊ ഫിറ്റ്നസ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ ഒരു ഒരുപാടുണ്ട്. കൃത്യമായിട്ടുള്ള രീതിയിൽ നോക്കി ചെയ്യുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. അപ്പൊ സക്സസ്ഫുൾ ആവാൻ പറ്റില്ല അല്ലെങ്കിൽ ഉദ്ദേശിച്ച കാര്യം നടത്താൻ പറ്റില്ല എന്നുള്ള പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് അൺഹെൽതി വേയിൽ നമ്മുടെ ശരീരം ഡിസേർവ് ചെയ്യാത്ത ലെവലിൽ നമ്മൾ ശരീരത്തെ ട്രീറ്റ് ചെയ്യുന്ന ലെവലിലേക്കൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം എന്നുള്ളതാണ് റിയാലിറ്റി എന്നുള്ളത് ആളുകൾ മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു കാര്യം, ചില ആൾക്കാർ എന്താണ് പറയുക, വണ്ണം വയ്ക്കാനും ബോഡി ബിൽഡ് ചെയ്യാനും അതേപോലെ തന്നെ തടിയുള്ള ആൾക്കാർ മെലിയാനും ഒക്കെ ശ്രമിക്കുന്നത്, ചില ആൾക്കാർ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് ആൾക്കാർ ബോഡി ഷെയിം ചെയ്യുന്നു, ആൾക്കാർ കളിയാക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ പേരിലാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഹെൽത്ത് നിങ്ങൾ നോക്കണം. മെലിഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചൊന്ന് ശരീരം നന്നാക്കാൻ വേണ്ടി നോക്കണം. തടിച്ചിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് നിങ്ങൾ ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളത് സത്യം തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. പക്ഷേ ബോഡി ഷേമിങ് നിങ്ങൾ പേടിച്ചിട്ട് നിങ്ങൾ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക ഫ്രസ്ട്രേറ്റഡ് ആയി, മാനസികമായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ച്, മാനസികമായിട്ട് നിങ്ങൾ ഇതിലേക്ക് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്തിട്ട് ട്വൻറ്റി ഫോർ സെവൻ ഫോഴ്സ് ചെയ്തിട്ട് ഇതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവാൻ വേണ്ടി പറ്റില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കൂല, നിങ്ങളുടെ ഹെൽത്തിനെ വളരെ മോശമായിട്ട് ബാധിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക കൃത്യമായിട്ട്. തടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും മെലിയാൻ വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ശാന്തമായി, മാനസികമായി വളരെ ശാന്തമായി, ബോഡിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്ത് വേണ്ട രീതിയിലുള്ള വേണ്ട രീതിയിലുള്ള ശരീരം ഡിസേർവ് ചെയ്യുന്ന തരത്തിലുള്ള വർക്കൗട്ടൊക്കെ കൃത്യമായി ചെയ്യുക. മാനസികമായിട്ട് ശാന്തമായിരിക്കണം. ഓടിങ്ങനെ അങ്ങനെ അങ്ങനെ റഷാവരുത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് ഈ ബോഡി ഷേമിങ് നേരിടുന്ന ആൾക്കാർക്ക് ഒരു പ്രവണതയുണ്ട്, റഷായി പോവും, ടെൻസ്ഡ് ആയിട്ട് ഇങ്ങനെ ഫോഴ്സ്ഡ് ആവും. ബോഡി ഷേമിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ അവിടെ കിടന്ന് ചിലക്കുന്നേ. അവരൊന്നും പറഞ്ഞ കേട്ടിട്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, സങ്കടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളത് തിരിച്ച് മറുപടിയും പറയാൻ വേണ്ടി നിൽക്കേണ്ട കാര്യമില്ല. ചിരിച്ച് പുച്ഛിച്ചങ്ങ് തള്ളിക്കളയേണ്ട കേസാണ്. ഇതൊന്നും തലേക്ക് എടുക്കരുത്, തലേക്ക് എടുക്കരുത്, മനസ്സിലേക്ക് എടുക്കരുത്, ചെവി കൊണ്ട് കേട്ട് വിടുക. That's it. ഇതാ ചെയ്യേണ്ടത്, ഇതാണ് ചെയ്യേണ്ടത്. ആരാണ് ഈ നാറുകളൊക്കെ വല വെക്കാൻ വേണ്ടി നിൽക്കണത്? ബോഡി ഷേമിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്തിനാ വല വെക്കേണ്ട കാര്യമില്ല, തുപ്പി വിടണമെന്നേ. ഞാൻ എനിക്ക് മുപ്പത് വയസ്സായി. I am thirty I am thirty. ഞാൻ അത്യാവശ്യം നല്ല മെലിഞ്ഞ മനുഷ്യനാണ്. ഞാൻ എന്നെ കാണിച്ചു തരാലോ, അതേ ഓപ്പണായിട്ടാ കാണിച്ചു തരണേ ഞാൻ. ഇതാ മെലിഞ്ഞ മനുഷ്യനാണ് ഞാൻ, മുപ്പത് വയസ്സായി. എനിക്കൊരിക്കലും ഞാൻ മുപ്പത് വയസ്സായി അയ്യോ ഞാൻ വല്ലാതെ ചെറിയ മനുഷ്യൻ, ഭയങ്കര മെലിഞ്ഞ മനുഷ്യൻ, എൻ്റെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ നല്ല സൈസ് ഉണ്ട് പ്രായത്തിൻ്റെ, ഞാൻ ചിന്തിച്ചിട്ടില്ല. I don't give a damn, I don't give a damn. Stamina ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, I am healthy എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇവിടുന്ന് അരമണിക്കൂർ ഓടിക്കഴിഞ്ഞാലും ഞാൻ ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കും കട്ടയ്ക്ക്. അതായത് ഹെൽത്ത് വൈസ് ഞാൻ ഓക്കെയാണ് എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ആക്ച്വലി ഉണ്ട്. ഞാൻ പലപ്പോഴും ചെക്കപ്പും അത് ഇതുമൊക്കെ നടത്താറുള്ള ഞാൻ ക്ലിയറാണ്. ഞാൻ മൂന്ന് നേരം ആഹാരം കഴിക്കുന്നുണ്ട് കൃത്യമായിട്ട്. ചിലപ്പോൾ നാല് നേരം ഞാൻ കഴിക്കും. അതും കഴിക്കാൻ വേണ്ടി ഞാൻ കഴിക്കില്ല, അല്ലെങ്കിൽ തടിക്കാൻ വേണ്ടി ഞാൻ കഴിക്കുന്നതല്ല. എനിക്ക് വിശക്കുമ്പോൾ ഞാൻ കഴിക്കും. മൂന്നാല് നേരം ഞാൻ പട്ടിണി കിടക്കൊന്നുമില്ല, മൂന്നാല് നേരം ഞാൻ കഴിക്കാറുണ്ട്. അപ്പം ഞാൻ പട്ടിണി കിടന്നിട്ടല്ല ഇതൊന്നും ചെയ്യുന്നത്, എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ ശരീരപ്രകൃതം ഇതാണ്, മെലിഞ്ഞൊരു ശരീരപ്രകൃതമാണ് എൻ്റെ. മുപ്പത് വയസ്സായി, മനസ്സിലായ? പക്ഷെ I am okay with my body. അല്ലാണ്ട് എനിക്ക് ഇൻസെക്യൂരിറ്റി ഇല്ല, ഒരു കോംപ്ലക്സും ഇല്ല. ആൾക്കാർ എന്നെ വന്ന് മെലിഞ്ഞല്ലോ മെലിഞ്ഞല്ലോ അയ്യോ മെലിഞ്ഞല്ലോ എന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും എവിടെയും കൊള്ളാനില്ല. ഞാനൊന്നും പേഴ്സണലായിട്ട് എടുക്കത്തുമില്ല. ഇത് നല്ല ഹെൽത്തി ആയിട്ട് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഒന്ന് ശരീരമൊക്കെ ഒന്ന് ശരിയാക്കണം കേട്ടോ, സ്നേഹം കൊണ്ട് പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ആ രീതിയിൽ എടുക്കുകയുള്ളൂ. പക്ഷേ ചില ആൾക്കാർ ഇങ്ങനെ ബോഡി ഷെയിം ചെയ്യും, കളിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളി കളിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. I don't care, no problem, this is me. എൻ്റെ കോൺഫിഡൻസ് ഇരിക്കുന്ന എൻ്റെ ശരീരത്തിലല്ലല്ലോ, എൻ്റെ കഴിവിലല്ലേ, മനസ്സിലല്ലേ ഇരിക്കുന്ന കോൺഫിഡൻസ്. പിന്നെ പിന്നെ ഇവന്മാരൊക്കെ ഷെയിം ചെയ്യുന്ന ആര് ടെൻഷൻ അടിക്കുന്നത്, പോ പുല്ല് പറയും. എൻ്റെ മൈൻഡ് സെറ്റ് അതാണ്. അങ്ങനെ എല്ലാവരും എടുക്കാവൂ. അത് അടിച്ചവരാണെങ്കിലും മെലിഞ്ഞവരാണെങ്കിലും ബോഡി ഷെയിം ചെയ്യുന്ന ആൾക്കാരോടുള്ള അപ്രോച്ച് നിങ്ങളുടെ എങ്ങനെ ആയിരിക്കണം. എന്നോട് ഞാനൊരു ഫംഗ്ഷന് പോയ സമയത്തുണ്ടായൊരു കഥ പറയട്ടെ. ആ മോട്ടിവേഷൻ നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, എൻ്റെത് കേട്ടാൽ മതി. ഞാനൊരു ഫംഗ്ഷന് പോയ സമയത്ത് എൻ്റെ ഡിസ്റ്റൻറ്റ് കസിനാട്ടോ, അങ്ങനെ അടുത്ത കസിൻസ് ഒന്നുമല്ല, അടുത്ത കസിൻസ് എൻ്റെ അടുത്ത് അങ്ങനെ വർത്താനം പറയൂല. ഡിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കസിൻ എന്നോട് പറഞ്ഞു, എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് എൻ്റെ അടുത്ത് ചോദിക്കണത് കേട്ടോ, എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് ചോദിക്കണത്. എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് നീ ഇങ്ങനെ മെലിഞ്ഞിട്ടിരിക്കണത്, ഏഹ് എങ്ങനെ നീ ഇങ്ങനെ മെലിഞ്ഞിരിക്കണത്, ഓ വല്ലാതെ ക്ഷീണിച്ചിരിക്കണം, വല്ലാതെ ശോഷിച്ചിരിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഒരുമാതിരി ടോണിലാണ് അവർ പറഞ്ഞത്. എന്നെ ഇങ്ങനെ അടിമുടിയൊക്കെ നോക്കി എൻ്റെ മേലിലൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ തട്ടി ഇങ്ങനെ എല്ല് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞ് എങ്ങനെ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ മെലിഞ്ഞിട്ടൊക്കെ ഇരിക്കണം, എങ്ങനെ പറ്റണം ഇങ്ങനെയാണ് ചോദിച്ചത്. അമർത്തിയൊക്കെ വിട്ട് ശരീരത്തിലൊക്കെ പിടിച്ച് അമർത്തിയൊക്കെ വിട്ടിട്ട് ഒരുമാതിരി നോട്ടമൊക്കെ നോക്കിയിട്ടൊക്കെ ഇങ്ങനെ ഭയങ്കര ലൗഡായിട്ടാണ് പറയണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യമൊന്നും വന്നില്ല. എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതൊക്കെ എളുപ്പമല്ലേ മച്ചാനെ, ഏഹ് അതൊന്നും കാര്യമൊക്കെ വേണ്ട. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ഒരു രണ്ടാഴ്ച കൂടി, എൻ്റെ ഒപ്പം രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഇത് അതുപോലെ മെലിയണം, ഇതാ ഇതുപോലെ ഈ എനിക്കിത് ഇവിടെ എല്ലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അങ്ങനെ പറയും, പറഞ്ഞു അന്ന് ഇത് ഇത് ഇതുപോലെ തന്നെ ഞാൻ കൃത്യമായിട്ട് ഞാൻ വരുത്തി കാണിച്ചു തരാം, പക്ഷെ എൻ്റെ ഒരാഴ്ച വന്ന് നിൽക്കണം, എൻ്റെ ഒരാഴ്ച വന്ന് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഇങ്ങനെ മെലിഞ്ഞിരിക്കാം.
എങ്ങനെ ഈ മെലിവ് മെയിൻറ്റെയിൻ ചെയ്യാം, എങ്ങനെ അത് ഇവിടെ എല്ല് കൊണ്ടുവരാൻ വേണ്ടി പറ്റും എന്ന് ഞാൻ കൃത്യമായിട്ട് എൻ്റെ കൂടെ ഒരാഴ്ച നിന്നാൽ ഞാൻ കാണിച്ചു തരാം, നിങ്ങളെയും വേണമെങ്കിൽ ഇതുപോലെ ആക്കിയിട്ട് വിടാം എന്നാണ് ഞാൻ മറുപടി കൊടുത്തത്. അത് ഞാൻ ദേഷ്യം വന്ന് പറഞ്ഞതൊന്നുമല്ല, എനിക്ക് ഇൻബോണായിട്ട് ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംസാരിക്കാൻ വേണ്ടി വന്നാൽ ഞാൻ തിരിച്ച് ഇതേ രീതിയിലായിരിക്കും ഞാൻ ഇത് വേറൊരു കോമഡി രൂപത്തിൽ ഞാൻ സർക്കാസ്റ്റിക് ആയിട്ടായിരിക്കും ഞാൻ പറയുക. ശരിക്കും അന്ന് പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ ആരും ചിരിച്ചില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു മറുപടി കൊടുത്തപ്പോൾ അവിടെ ഉള്ള ആൾക്കാരെല്ലാവരും ചിരിക്കുകയാണ് ആക്ച്വലി ചെയ്തത് എൻ്റെ മറുപടി കേട്ടിട്ട്. അപ്പൊ അവിടെ ആരാ ഇൻസൾട്ട് ആവുന്നത്? നമുക്കിപ്പോൾ ഒരാളെ തല്ലിക്കൊല്ലാനോ ചീത്ത വിളിക്കാനോ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരാളെ നമ്മളെ ഒരുമാതിരി ഇൻസെക്യൂർഡ് ആക്കുന്ന സമയത്ത് നമുക്ക് വളരെ കൂളായിട്ടും നമ്മൾ സ്മാർട്ടാണെങ്കിൽ നമ്മുടെ കഴിവിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അതുപോലെയുള്ള മറുപടിയൊക്കെ കൊടുത്തിട്ട് സൈഡാക്കി വിടാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ അതിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എൻ എനിക്കിതുവരെ അങ്ങനെ ആൾക്കാർ അങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്നേ, എൻ്റെ അടുത്ത് വന്ന് മെലിഞ്ഞേ കുലിഞ്ഞേ എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്കിതുവരെ കൊണ്ടിട്ടില്ല, എനിക്ക് ഒരു തരത്തിലും കൊണ്ടിട്ടില്ല. ഇതിപ്പോൾ എൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇപ്പോൾ തടിച്ച ആൾക്കാരുടെ കേസാണെങ്കിലും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പറഞ്ഞാലും അവന് കുഴപ്പമൊന്നുമില്ല, അവൻ ഭയങ്കര കൂളാണ്, അവൻ നല്ല ഹൈറ്റും ഉണ്ട്, അത്യാവശ്യം നല്ല തടിയൊക്കെ ഉണ്ട്. ഇവനെ ആൾക്കാർ തടിയാന്ന് വിളിക്കും, സ്നേഹം കൊണ്ട് വിളിക്കുന്നവരുമുണ്ട്, ഷെയിം ചെയ്ത് വിളിക്കുന്നവരുമുണ്ട്. അവൻ അവന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവൻ മൂന്ന് നേരം ഫുഡ് കഴിക്കുന്നുണ്ട്, ഓവർ ഫുഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല, വേണ്ട രീതിയിലുള്ള ഫുഡ് തന്നെയാണ് അവൻ കഴിക്കണത്. അവൻ എന്താണ് തടി കുറച്ച് കുറയ്ക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അത് ഇവന്മാരുടെ വിളി കാരണമോ അല്ലെങ്കിൽ ബോഡി ഷെയിം ചെയ്യുന്ന കൊണ്ടോ ഒന്നുമല്ല, അവന് കുറച്ചുകൂടി ഹെൽത്തി ആവണം, അവൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് കുറച്ചൊന്ന് ഒന്ന് ഒതുങ്ങണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട് അവൻ അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായ? അവനിത് ആൾക്കാർ വിളിക്കുന്ന പറഞ്ഞാൽ അവന് ഇൻസെക്യൂർഡ് ആവുക, ഇൻസൾട്ടായി തോന്നുക, വിളിക്കുന്നത് മോശമാട്ടാ. ബോഡി ഷെയിം ചെയ്യുന്നത് വേണ്ടാത്ത പരിപാടി തന്നെയാണ്, വൃത്തികെട്ട പണി തന്നെയാണ് ബോഡി ഷെയിം ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നത്. ഞാൻ അത് അവരെ അവരെ നമുക്ക് നിർത്താനോ ഒന്നും നമുക്ക് ആക്ച്വലി പറ്റില്ല, കാരണം വിവരമില്ലാത്ത ആൾക്കാരാണല്ലോ ബോഡി ഷെയിം ചെയ്യുന്നത്. അപ്പോൾ ബോഡി ഷെയിം ചെയ്യുന്നത് ചെറ്റത്തരാന്ന് തന്നെ ഞാൻ പറയണത്. പക്ഷേ ഇത് കേൾക്കുന്ന ആൾക്കാർ അവരെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, വിഷമിക്കരുത് എന്നാണ് ഞാൻ ആക്ച്വലി പറയണത്. അപ്പോൾ ഇവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ഫുഡ് കഴിക്കേണ്ടത് അവൻ ഫുഡ് കഴിക്കും കൃത്യമായിട്ട്, ഓവർ ഫുഡിങ് അല്ല, കൃത്യമായിട്ട് ഫുഡ് കഴിക്കുകയും ചെയ്യും, ഇവൻ വർക്കൗട്ടും ചെയ്യും, അവൻ അവൻ്റെ പരിപാടി നോക്കി പോവും, ചിരിച്ച് കളിച്ച് ജോളിയായിട്ടിരിക്കും, ഫുള്ള് ഫണ്ണ് മൂഡാണ്. മനസ്സിലായി? നമ്മൾ കോളേജിലാണെങ്കിലും അങ്ങനെ ഫണ്ണ് മൂഡിലാണ് ഇങ്ങനെ പോയിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. കോൺഫിഡൻസ് ആണ് അതൊക്കെ. അപ്പൊ അങ്ങനെ അങ്ങനെ ആയിരിക്കണം, അതാ നല്ലത്. കാരണം ഈ കോൺഫിഡൻസ് വരുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആർക്കും അങ്ങനെ കളിയാക്കാനൊന്നും തോന്നുന്നു തോന്നില്ല, അങ്ങനെ ബോഡി ഷേമിങ് ലെവലിലേക്കൊന്നും വന്ന് എക്സ്ട്രീം ലെവലിലേക്കൊന്നും പറയാൻ വേണ്ടി തോന്നില്ല. കാരണം എങ്ങനെ നമ്മള് വേ നമ്മളവർ ബോഡി ഷെയിം ചെയ്യുമ്പോൾ നമുക്ക് വേദനിക്കുന്നുണ്ട് എന്ന് അവർക്ക് തോന്നിയാലല്ലേ പിന്നെ അവർക്ക് ബോഡി ഷെയിം ചെയ്യാനുള്ളൊരു മെന്റാലിറ്റി ആക്ച്വലി ഉണ്ടാവുക. നമ്മളെ നമ്മുടെ അടുത്ത് അങ്ങനെയുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മൾ തിരിച്ച് കോമഡി രീതിയിൽ മറുപടിയും പറഞ്ഞ് പുച്ഛിക്കുന്ന ഭാവമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തിരിച്ച് ഇങ്ങോട്ട് ചെയ്യാനൊന്നും വലിയ മൂഡൊന്നും ആക്ച്വലി ഉണ്ടാവത്തില്ല. മനസ്സിലായോ? അപ്പൊ ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. So be confident and go with your എന്താ പറയുക പരിപാടീസ് ആൻഡ് ഓൾ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. Be healthy.
നിങ്ങൾ ഡയറ്റ് പ്ലാൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ, തടിച്ചവരാണെങ്കിൽ ശരി മെലിഞ്ഞവരാണെങ്കിൽ ശരി, ഡയറ്റ് പ്ലാൻസ് ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിലുള്ള കിണാണ്ടന്മാരുടെ പരിപാടിയൊന്നും നിങ്ങൾ കേൾക്കാൻ വേണ്ടി നിൽക്കണ്ട. ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോവുക. നിങ്ങൾക്ക് എന്താണ് ആഹാരത്തിൻ്റെ വിഷയമാണോ അതോ കഴിച്ചിട്ട് എന്തുകൊണ്ട് പിടിക്കുന്നില്ല, വല്ല ആക്ച്വലി വല്ല ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ? അപ്പം ആദ്യം ജനറൽ ഫിസിഷ്യനെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ വയറിൻ്റെ ആളേനെയും മറ്റേ എന്താ ഡയറ്റീഷ്യനെയൊക്കെ കണ്ട് നിങ്ങൾ അത് ആ റൂട്ട് ഫോളോ ചെയ്യ്. അതാണ് ഹെൽത്തി ട്രാക്ക് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, യൂട്യൂബിൻ്റെ അകത്ത് കുറേ മാങ്ങാത്തൊലിച്ചുകൾ ഈ പറഞ്ഞ ബ്യൂട്ടി പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഓരോ ക്രീമും പൗഡറും അതും ഇതും മാങ്ങാണ്ടിയൊക്കെ ഇരുന്ന് പ്രൊമോട്ട് ചെയ്ത് വിടുന്നുണ്ട്. ആയിക്കോട്ടെ, ചിലപ്പോൾ നല്ല സാധനങ്ങളൊക്കെ ആയിരിക്കും, അല്ലാതൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവർ യൂസ് ചെയ്ത് നോക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും അവർ പ്രൊമോട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് അവരുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടോ അവർക്ക് സ്യൂട്ടാവുന്നതോ അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആർക്കെങ്കിലും സ്യൂട്ടാവുന്നതൊക്കെയുള്ള പരിപാടിയൊക്കെ ആയിരിക്കും അവർ ചിലപ്പോൾ പ്രൊമോട്ട് ചെയ്ത് വിടുന്നത്. പക്ഷേ ഇത് പ്രൊമോട്ട് ചെയ്ത് വിട്ടിട്ട് ഇവരെ കണ്ടിട്ട് നമ്മളിതൊക്കെ ഉപയോഗിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ ക്രീമും പൗഡറോ ഒന്നും ചിലപ്പോൾ നമുക്ക് സ്യൂട്ടായെന്ന് വരില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫുഡിൻ്റെ കേസിലും ശാരീരിക പരിപാടികളുടെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ സ്കിന്നിൻ്റെ കേസൊക്കെ സെയിം തന്നെയാണ്. നമ്മുടെ സ്കിൻ ടൈപ്പ് ആയിരിക്കില്ല ബാക്കിയുള്ള ആൾക്കാരുടെ സ്കിൻ ടൈപ്പ്. അവർക്ക് ഒരു ക്രീം ഇട്ടാൽ അവർക്ക് ഗുണമുണ്ടാവുന്നത് ചിലപ്പോൾ നമുക്ക് ദോഷമായിരിക്കും ഉണ്ടാവുന്നത്. നമ്മുടെ സ്കിൻ ടൈപ്പ് is different, അവരുടെ skin type is different. So അവർ എന്താണ് പറയുക, അതൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് കേട്ട് നമ്മൾ പൊട്ടന്മാരെ പോലെ അതും വാരി പൂശി നമുക്ക് വല്ല ഇൻഫെക്ഷൻ വരിക എന്നുള്ളത് പ്രത്യേകിച്ച് യാതൊരു കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് എല്ലാവർക്കും ഈ പ്രൊമോട്ട് ചെയ്ത ബ്യൂട്ടി പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ട് കുഴപ്പമുണ്ടായെന്നൊന്നുമല്ല പറഞ്ഞത്. ഒരുപാട് ആൾക്കാർക്ക് മേ ബി രസമൊക്കെ സാറ്റിസ്ഫൈഡ് ഒക്കെ ആയിരിക്കും. പക്ഷേ എല്ലാവരും സാറ്റിസ്ഫൈഡ് ഒന്നും ആയിരിക്കില്ല എന്ന് മാത്രമല്ല, എല്ലാവർക്കും ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിക്കോളണമെന്ന് നിർബന്ധമില്ല. എല്ലാവർക്കും വ്യത്യസ്തമായ സ്കിൻ ടൈപ്പാണ്. സോ ഇതൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. യൂട്യൂബിൻ്റെ അകത്ത് ആൾക്കാർ ചിലക്കുന്ന ചില കണ്ടിട്ട് അവരുടെ പുറകെ ഓടിയിട്ട് പയറ്റി നോക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Health is wealth. നിങ്ങളുടെ ഹെൽത്ത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അത് നിങ്ങൾ നോക്കേണ്ട കാര്യമാണ്. കണ്ണിക്കണ്ട ആൾക്കാർ യൂട്യൂബിൻ്റെ അകത്ത് ക്യാമറ ഓണാക്കി വെച്ചിട്ട് കണ കൊണ പറയുന്നത് കേട്ട് പുറകെ ചെന്നാൽ നിങ്ങളുടെ കാര്യം ജിങ്കിടി ബുങ്ക ബുങ്കുണ്ണി ജിങ്കിടി ബങ്ക പങ്കുണ്ണി എന്നാവും, അത്ര തന്നെ.